haj committee മുഖേന ഹജ്ജ് തീർത്ഥാടനത്തിനായി അപേക്ഷിക്കുന്നവരിൽ ഭൂരിപക്ഷം പേരും മലബാറിൽ നിന്നാണെങ്കിലും കരിപ്പൂർ വിമാനത്താവളത്തെ കൈവിട്ട് തീർത്ഥാടകർ. അടുത്ത ഹജ്ജ് തീർത്ഥാടനത്തിന് കേരളത്തിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്കാണ് അവസരം ലഭിച്ചത്. ഇവരിൽ എഴുന്നൂറിൽ താഴെ തീർത്ഥാടകർ മാത്രമാണ് കോഴിക്കോട് വിമാനത്താവളം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു കാലത്ത് പതിനായിരത്തിലേറെ പേർ ഹജ്ജ് യാത്ര നടത്തിയ വിമാനത്താവളത്തിന്റെ അവസ്ഥയാണിത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നുള്ള അമിത വിമാന ടിക്കറ്റ് നിരക്കാണ് തിരിച്ചടിയായത്. കഴിഞ്ഞ രണ്ട് ഹജ്ജ് തീർത്ഥാടനത്തിനും നാൽപ്പതിനായിരം രൂപ കൂടുതലായിരുന്നു കരിപ്പൂർ വഴിയുള്ള ഹജ്ജ് യാത്രയ്ക്ക്. കേരളത്തിലെ കൊച്ചി, കണ്ണൂർ വിമാനത്താവളത്തേക്കാൾ നാൽപ്പതിനായിരം രൂപയുടെ വർധനവ് തീർത്ഥാടകർക്ക് ഏറെ പ്രയാസമുണ്ടാക്കിയിരുന്നു.
കണ്ണൂരിനെയും അതുപോലെ തന്നെ നെടുമ്പാശ്ശേരിയെയും അപേക്ഷിച്ച് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നാൽപ്പതിനായിരം രൂപയോളം അധികമായിരുന്നു കോഴിക്കോട് നിന്ന്. ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തവണ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റായി തിരഞ്ഞെടുത്ത ഹാജിമാരുടെ എണ്ണം കേവലം ആയിരത്തി എണ്ണൂറ്റി രണ്ട് പേര് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വർഷം അയ്യായിരം പ്ലസ് ഉണ്ടായിരുന്നത് ആയിരത്തി എണ്ണൂറായി ചുരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ആറായിരം പ്ലസ് ഉണ്ടായിരുന്ന കൊച്ചിയിൽ അതിൻ്റെ മൂന്നിരട്ടിയായി വർദ്ധിച്ചുകൊണ്ട് പതിനേഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് പേർ നെടുമ്പാശ്ശേരി ഓപ്റ്റ് ചെയ്തിരിക്കുകയാണ്. നാലായിരം പ്ലസ് മാത്രമുണ്ടായിരുന്ന കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റ് ഓപ്റ്റ് ചെയ്തവരുടെ എണ്ണം ഡബിളായി വർദ്ധിച്ചു. എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് പേർ കണ്ണൂർ ഓപ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ കേവലം ആയിരത്തി എണ്ണൂറ്റി രണ്ട് പേര് മാത്രമേ കോഴിക്കോട് എംബാർക്കേഷൻ ഓപ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് കാരണമായി തന്നെ നമ്മൾ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിനോടും അതുപോലെ എച്ച് സി ഒ I നമ്മുടെ haj കമ്മിറ്റി ഓഫ് ഇന്ത്യയോടും എല്ലാം മറ്റൊരു റിക്വസ്റ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നിരക്ക് കുറച്ചു കൊണ്ടുവന്നുകൊണ്ട് ഏകീകരണം വേണം എന്നുള്ള നമ്മുടെ അപേക്ഷ സഫലമാകുന്ന ഒരു സാഹചര്യം വന്നാൽ എംബാർക്കേഷൻ പോയിന്റ് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക്, നിരക്ക് കൂടും എന്ന ഭീതിയിൽ മറ്റിടങ്ങളെ ഓപ്റ്റ് ചെയ്തവർക്ക് നിരക്ക് കുറയുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വീണ്ടും കോഴിക്കോട്ടേക്ക് തന്നെ തിരിച്ചു വരാനുള്ള സൗകര്യം ഏർപ്പെടുത്തണം എന്നുകൂടി നമ്മളൊരു പ്രീകോഷ്യനായിട്ട് മുൻകരുതലായിട്ട് ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളെയും കൺസേൺഡ് അതോറിറ്റിയോടുമൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം അയ്യായിരത്തിലേറെയും മുൻവർഷം പതിനായിരത്തിലേറെയും തീർത്ഥാടകർ കോഴിക്കോട് വിമാനത്താവളം വഴി യാത്ര ചെയ്തിരുന്നു. ഈ വർഷം ഇതുവരെ അവസരം ലഭിച്ച എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേരിൽ അറുന്നൂറ്റി മുപ്പത്തിയാറ് പേർ മാത്രമാണ് കോഴിക്കോട് വഴി യാത്ര ചെയ്യുന്നത്. കൊച്ചി വഴി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പേരും കണ്ണൂർ വഴി മൂവായിരത്തി നാൽപ്പത് തീർത്ഥാടകരുമുണ്ട്. ഈ സ്ഥാനത്താണ് ആയിരം തീർത്ഥാടകർ പോലും കോഴിക്കോട് വഴി യാത്ര ചെയ്യാനില്ലാത്ത അവസ്ഥ.
ചെറുവിമാനങ്ങൾക്ക് മാത്രമാണ് കരിപ്പൂർ വഴി സർവീസ് അനുമതിയുള്ളത്. ഇതിനാൽ കഴിഞ്ഞ രണ്ട് തവണയും എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് ടെൻഡറിൽ പങ്കെടുത്തത്. വലിയ വിമാന സർവീസിന് അനുമതി നൽകുകയോ കൂടുതൽ ചെറുവിമാന കമ്പനികൾ ടെൻഡറിൽ പങ്കെടുക്കുകയാണ് പ്രശ്നത്തിന് പരിഹാരം. കേരളത്തിൽ നിന്നുള്ള യാത്രാ നിരക്ക് ഏകീകരിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.